കരിപ്പൂരിൽ എയർ കാർഗോയിൽ പാഴ്സലായി എത്തിച്ച ഒന്നര കിലോ എം ഡി എം എ പിടികൂടി. ഒമാനിൽ നിന്ന് എം ഡി എം എ എത്തിക്കുന്ന ആഷിഖിന്റെ വീട്ടിലാണ് ലഹരിവേട്ട നടന്നത്. കരിപ്പൂരിൽ നിന്ന് മട്ടാഞ്ചേരി പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയ ആഷിഖ് ഇപ്പോൾ റിമാൻഡിലാണ്.
കരിപ്പൂരിൽ അന്താരാഷ്ട്ര മയക്കുമരുന്ന് കണ്ണിയായ ആഷിഖിന്റെ വീട്ടിൽ പോലീസും ഡാൻസാഫും നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുടെ വൻ ശേഖരം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത കരിപ്പൂർ മുക്കൂട് സ്വദേശി മുള്ളൻമടക്കൽ ആഷിഖിന്റെ വീട്ടിൽ നിന്നാണ് പാഴ്സലായെത്തിയ എം ഡി എം എ പിടികൂടിയത്. ആകെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് ദശാംശം എട്ട് ഗ്രാം അഥവാ ഒന്നര കിലോയിലധികം എം ഡി എം എ പിടികൂടി. പശ്ചിമ കൊച്ചിയിലെ വൻ ലഹരിവേട്ടയുടെ ചുവട് പിടിച്ച് മട്ടാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ആഷിഖ് നിലവിൽ റിമാൻഡിലാണ്. ആഷിഖിനെ അറസ്റ്റ് ചെയ്ത ശേഷവും വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. രണ്ടു ദിവസം മുൻപ് ആഷിഖിന് വീട്ടിൽ ഒമാനിൽ നിന്ന് പാഴ്സൽ എത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കരിപ്പൂർ പോലീസും ഡാൻസാഫും പരിശോധന നടത്തിയത്. പരിശോധനയിൽ പാഴ്സലായെത്തിയ എം ഡി എം എ ശേഖരം പിടികൂടി. എയർ കാർഗോ വഴിയാണ് കഴിഞ്ഞ ദിവസം പാഴ്സൽ എത്തിയത്. പാഴ്സൽ വന്ന വിവരം തങ്ങൾ തന്നെയാണ് പോലീസിനെ അറിയിച്ചതെന്നാണ് ആഷിഖിന്റെ വീട്ടുകാരുടെ വാദം. പശ്ചിമ കൊച്ചിയിൽ ജനുവരിയിൽ നടന്ന ലഹരിവേട്ടയുടെ പ്രധാന കണ്ണിയാണ് ആഷിഖ്. ആഷിഖിന്റെ പങ്ക് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് മട്ടാഞ്ചേരി പോലീസ് malappuram ത്തെത്തി കരിപ്പൂർ പോലീസിന്റെ സഹായത്തോടെ ആഷിഖിനെ അറസ്റ്റ് ചെയ്തത്. ഒമാനിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആഷിഖ് അവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എം ഡി എം എ വാങ്ങി ഫുഡ് പ്രോഡക്റ്റുകളുടെയും ഫ്ലാസ്കുകളുടെയും ഉള്ളിൽ ഒളിപ്പിച്ച് കേരളത്തിലേക്ക് കടത്തുന്നതായിരുന്നു രീതി.